ഒരു രണ്ട് ഉപ്പുമാങ്ങ എടുത്തിട്ട് കുറച്ചുള്ളി മുളകും ചതച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുത്താൽ കിട്ടുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഉപ്പുമാങ്ങ ചമ്മന്തി കണ്ടു നോക്കാം. ഒരു ആറോ ഏഴോ ഉണക്കമുളക് ഒന്ന് ചുട്ടെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി പത്തോ പതിനഞ്ചോ ഉള്ളി വേണം. പകരം ഒരു സവാള അരിഞ്ഞെടുത്താലും മതി. ടേസ്റ്റ് ഉള്ളിക്കാണ്. ചുട്ടെടുത്ത മുളകും സവാളയും ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഉപ്പ് മാങ്ങ അരിഞ്ഞ് അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ഒരല്പം പഴക്കമുള്ള ഉപ്പ് മാങ്ങയാണ് നല്ലത്. ഒരു വർഷം പഴക്കമുള്ളതാകുമ്പോൾ നന്നായിട്ട് ഉടച്ച് ചേർക്കാൻ പറ്റും. എങ്കിൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള നല്ല ഉപ്പുമാങ്ങ ചമ്മന്തി കിട്ടും. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ഇങ്ങനൊരു ചോപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല. ചതച്ചെടുത്ത ഉള്ളിയും മുളകും പിന്നെ ഈ ഉപ്പുമാങ്ങയും കൂടെ എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് ഞെരടി കൂട്ടിയെടുത്താൽ മതി. അതാണ് ടേസ്റ്റ്. ഉപ്പുമാങ്ങ ആയതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പുമാങ്ങ ചമ്മന്തി റെഡി. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ എരിവിൻ്റെ ആവശ്യമുണ്ട്. എനിക്കൊരല്പം എരിവ് കൂടിയ ചമ്മന്തിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കും. മുളക് പൊടിക്ക് പകരം ചതച്ച മുളക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എരിവ് ഇഷ്ടമാണെങ്കിൽ മുളക് ചുട്ടെടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ എണ്ണം കൂട്ടിയെടുക്കാൻ മറക്കരുത്. എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചമ്മന്തിയാണ് ഈ ഉപ്പുമാങ്ങ ചമ്മന്തി. ഇതാ ഇപ്പോൾ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ സ്വാദറിയാവുന്ന എല്ലാവർക്കും ഇപ്പോൾ വായിൽ വെള്ളം നിറഞ്ഞു കാണും, ശരിയാണോ? ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കി എല്ലാവരും ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.